6000 കിലോമീറ്റർ, അതും നമുക്ക് ഏകദേശം 10-70,000 രൂപയുടെ എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒക്കെ ചെയ്തിട്ടുള്ള ഫുൾ ബ്ലാക്കിൽ ഒരു 7 സീറ്റർ റെനോ ട്രൈബർ. പുതിയൊരു വാഹനമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 3-3.5 ലക്ഷം രൂപ വിലക്കുറവിൽ നമുക്ക് ഈ ഒരു വാഹനം കിട്ടും. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റിന് വേണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് 1 ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കി.
ഡീസലിൽ ഒരു 7 സീറ്റർ നോക്കുന്നവർക്ക്, അതും മൈലേജ് ആണ് ഏകദേശം 18-20 വരെ മൈലേജ് കിട്ടുന്ന മാരുതിന്റെ എർട്ടിഗ ZDI+ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. എത്ര രൂപ ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമ്മൾ മൂന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്. ഓൾട്ടോന്റെ പ്രൈസിനാണ് ഡീസലിൽ ഏറ്റവും ടോപ്പ് എൻഡ് 7 സീറ്റർ. ഏകദേശം എത്ര രൂപ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് 1 ലക്ഷത്തിൽ താഴെ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
ഇറക്കാൻ പറ്റും. ഇത് നമുക്ക് ഞാൻ പെട്രോൾ ഏറ്റവും ഫുൾ ലോഡ് 2016 മോഡൽ വണ്ടി അല്ലേ? എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്ക് 6 ലക്ഷം റുപ്യ മാത്രം ആസ്ക് ചെയ്യുന്നുള്ളൂ.
19 രൂപ ഉണ്ടെങ്കിൽ.
19 രൂപ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ഓൺ തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടി കേട്ടോ. അപ്പോൾ നമ്മളെ ജൂബിലിയിലാണ് ലൊക്കേഷൻ വരുന്നത്, മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്. ഒത്തിരി വാഹനങ്ങൾ നമുക്കിവിടെ 5 ലക്ഷത്തിൽ താഴെ ബഡ്ജറ്റിൽ ഒത്തിരി വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക കേട്ടോ.